എറണാകുളം മുളന്തുരുത്തിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ച ഒരാൾ മരിച്ചു. ചിറക്കൽ സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. മുളന്തുരുത്തി പെരുമ്പള്ളിയിലാണ് സംഭവം. ഗുരുതര പരിക്കുകളോടെ അനിൽകുമാറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീട് ഭാഗികമായി കത്തിനശിച്ചു. കാസർഗോഡ് സ്കൂൾ മൈതാനത്ത് അപകടകരമായ രീതിയിൽ ആഡംബര വാഹനങ്ങൾ ഉപയോഗിച്ച് റേസിംഗ്. മൈതാനത്ത് കുട്ടികൾ കളിക്കുമ്പോഴായിരുന്നു അഭ്യാസ പ്രകടനം. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Bambrana government higher secondary school മൈതാനത്ത് കുട്ടികൾ ഒരു ഭാഗത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആഡംബര കാറിലെത്തിയ കൗമാരക്കാരനും മറ്റൊരു യുവാവും അപകടമുണ്ടാക്കും വിധം കാർ റേസിംഗ് നടത്തിയത്.
നിക്കക്ക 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 നിക്ക്.
സ്കൂൾ മൈതാനത്ത് അരമണിക്കൂറോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് കൗമാരക്കാരനും സുഹൃത്തും തിരിച്ചുപോയത്. സാഹസിക പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ സ്കൂൾ അധികൃതർ ചിത്രീകരിച്ച് തെളിവ് സഹിതം കുമ്പള പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ കുമ്പള ഇൻസ്പെക്ടർ KP Vinod Kumar രണ്ട് കാറുകളും ഒപ്പം കൗമാരക്കാരനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തു. സ്കൂളിൽ അതിക്രമിച്ചു കയറിയതിനും മൈതാനത്ത് അപകടമുണ്ടാക്കും വിധം കാർ ഓടിച്ചതിനുമാണ് കേസ്. കാർ ഓടിച്ചവരിൽ ഒരാൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ രക്ഷിതാവിനെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. ഒരു മാസം മുൻപ് ഉപ്പള ബേക്കൂർ സ്കൂളിലും സമാനമായ രീതിയിൽ കാർ റേസിംഗ് നടത്തിയിരുന്നു. Kerala Vision News, Kasaragod.